ലക്ഷ്മിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട് ഇപ്പോൾ?
അതറിയില്ല, ഞാനിപ്പോ ഫോണിൽ ഗൂഗിൾ പേ ആണ് യൂസ് ചെയ്യുന്നത്.
അപ്പം അതാണ് അതിൻ്റെ കാര്യം. ഒരു പ്ലാൻ സർപ്രൈസാണ്. 2026 ജനുവരി 25-ാം തീയതിയാണ് പത്രം ഇറങ്ങുന്നത്.
Jain university director Tom Joseph ആണ് എനിക്കുള്ളത്. Welcome sir.
Thank you.
നോട്ടേ വിട, ഒറ്റ ഡയലോഗ് കൊണ്ട് ജനങ്ങളെ മൊത്തം ഞെട്ടിച്ച്, അല്ലെങ്കിൽ കേരളത്തിലെ പത്രമാധ്യമ സ്ഥാപനങ്ങളിലേക്കെല്ലാം ഒരു നൂറുകണക്കിന് കോളുകൾ വരുത്തിച്ചൊരു പരസ്യം ഉണ്ടായിരുന്നു ലാസ്റ്റ് ഇയറിൽ. ആ പരസ്യത്തിന് ശേഷം ഇതെന്താ സംഭവം എന്ന് ആലോചിച്ചെടുത്ത് ഗംഭീര സംഭവം എന്ന് പറയിച്ച ഒരു ഫ്യൂച്ചർ സമ്മിറ്റും അതായിരുന്നു ഫസ്റ്റ് കണ്ടത്.
അതെ,
അപ്പം സെക്കൻഡ് ഇപ്പം എഡിഷൻ വരാൻ പോവുകയാണ്. ഉറപ്പായിട്ടും അതിലേറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം നമുക്കായിട്ട് കാത്തു വെച്ചിട്ടുണ്ടാവും എന്നറിയാം. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു
സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൻ്റെ രണ്ടാം എഡിഷനാണ് ലക്ഷ്മി പറഞ്ഞ പോലെ ഈ ജനുവരി അവസാനം നടക്കുന്നത്. കഴിഞ്ഞ വർഷവും ജനുവരി അവസാന ആഴ്ചയായിരുന്നു നടന്നത്. അതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വൈഡായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസ് ഓഡിയൻസിൻ്റെ അടുത്ത് എങ്ങനെ ഇതിൻ്റെ ഒരു മെസ്സേജ് എത്തിക്കാം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു ഫ്രണ്ട് പേജ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതൊരു സഡൻ സർപ്രൈസായിട്ട് എല്ലാവരെയും ഞെട്ടിച്ചത്. അപ്പോൾ അങ്ങനെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കുറേ, പക്ഷേ 2050-ൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കാം. അത് അങ്ങനെ ഒരു ക്രിയേറ്റീവ് എക്സസൈസ് പ്ലാൻ ചെയ്തു. ഈ വർഷവും നമ്മൾ അങ്ങനെ ഒരു ക്രിയേറ്റീവായിട്ടൊരു ഫ്രണ്ട് പേജ് വരുന്നുണ്ട്. പക്ഷേ അതൊരു പ്ലാൻ സർപ്രൈസാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ പെട്ടെന്ന് പത്രം കണ്ട് ഞെട്ടുന്ന പോലെയല്ല. ഈ അതിൻ്റെ ആളുകളിൽ നിന്നും ഒപ്പീനിയൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. ആർക്കും പറയാമെന്ന് പറയുന്ന, എനി വൺ can say എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ക്യൂറേറ്റ് ചെയ്യുന്ന ഫ്യൂച്ചറിനെ കുറിച്ചുള്ളവരുടെ കാഴ്ചപ്പാടുകളും ആശയങ്ങളെല്ലാം വാർത്തകളായിട്ട് വളരെ പ്ലാൻഡായിട്ട് നമ്മൾ നേരത്തെ പറയുകയാണ്, ഈ 2026 ജനുവരി 25-ാം തീയതിയാണ് പത്രം ഇറങ്ങുന്നത്. അപ്പം ഞെട്ടിക്കുന്ന വാർത്തകളോ അല്ലെങ്കിൽ ആളുകളെ അതിശയിപ്പിക്കുന്ന വാർത്തകളോ അതിലുണ്ടാകണമെന്നുള്ളതാണ്. എന്നാലേ ഈ സമ്മിറ്റ് അല്ലെങ്കിൽ ഈ ഫ്യൂച്ചർ നമുക്ക് ഫ്യൂച്ചർ ഉറപ്പായിട്ട് നമ്മളെപ്പോഴും അതിശയിപ്പിക്കുന്ന ഒന്നാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. കാരണം ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഒരിക്കലും 10 വർഷം മുമ്പേ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 30 വർഷത്തിനപ്പുറം അല്ലെങ്കിൽ 25 വർഷത്തിനപ്പുറം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മളൊരു പ്രത്യേക ക്യാൻവാസിലേക്ക് എത്തിക്കും. അങ്ങനെയുള്ളൊരു പേജ് ഉറപ്പായിട്ടും വരുന്നുണ്ട്. അതൊരു നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കോളാണ്.
അതെ, ഈ നോട്ടേ വിടാന്നുള്ള സംഭവം സാറ് പറഞ്ഞതനുസരിച്ച് ഒരു 10 വർഷം അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു 2050-ൽ ചിലപ്പം നടക്കാൻ പോകുന്നൊരു സംഭവമായിരിക്കാം, അല്ലെങ്കിൽ ഡിജിറ്റൽ കറൻസി എന്നുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്.
അല്ല, ലക്ഷ്മിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട് ഇപ്പോൾ?
അതറിയില്ല, ഞാനിപ്പോ ഫോണിൽ ഗൂഗിൾ പേ ആണ് യൂസ് ചെയ്യുന്നത്.
അപ്പം അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മളൊക്കെ വാലറ്റിലോ അല്ലെങ്കിൽ ATM-ൽ കയറിയിട്ട്, ഞാൻ ATM-ൽ കയറിയിട്ട് എനിക്ക് 6 മാസമായെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കറൻസികൾ അല്ലെങ്കിൽ പേപ്പർ കറൻസി നമ്മൾ യൂസ് ചെയ്യുന്നത് ലിറ്ററലി നമ്മൾ ഡിജിറ്റൽ കറൻസി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഇപ്പോഴേ നടന്നു കഴിഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നു 25 വർഷം വരെ കാത്തിരിക്കേണ്ടി വരില്ലെന്ന്.
അതെ. ഇപ്പോൾ ഫ്യൂച്ചർ സമ്മിറ്റ് അന്ന് കഴിഞ്ഞ വർഷത്തെ ആ ഒരു എഡിഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ന്യൂ ആയിരുന്നു. നമ്മൾ ഇതുപോലെ ഒരു സമ്മിറ്റ് നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല.
അപ്പോൾ
അപ്പം ഈ പറഞ്ഞ പോലെ കോമണേഴ്സിനെ അല്ലെങ്കിൽ സാധാരണക്കാരെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പരസ്യം വന്നു, ആൾക്കാർ ഷോക്ക്ഡായി. പക്ഷെ അതിനപ്പുറത്തേക്ക് jain എടുത്തിരുന്നൊരു സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
അല്ല, ഇത് എപ്പോഴും ഈ ഒരു ഫെസ്റ്റിവൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ കാരണം നമ്മുടെ ഒരു വൈഡർ അജണ്ടയുണ്ട്. How do we create a people's university, അല്ലെങ്കിൽ how do we create a civics university. ആ ഒരു വൈഡർ അജണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ സ്കോളേഴ്സോ റിസർച്ച് ചെയ്യുന്നവരോ അക്കാഡമിഷ്യൻസോ മാത്രമല്ല, ഒരു വൈഡർ സൊസൈറ്റിയെ എങ്ങനെ ഇതിൻ്റെ ഭാഗമാക്കാം, അല്ലെങ്കിൽ നമ്മളെങ്ങനെ സൊസൈറ്റിയുടെ പ്രശ്നങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വൈഡർ അജണ്ടയിലാണ് നമ്മൾ ഈ ഫെസ്റ്റിവൽ ക്യൂറേറ്റ് ചെയ്തത്. അപ്പോൾ അതിന് കഴിഞ്ഞ വർഷം നമുക്ക് വളരെ രസകരമായ സെഷൻസ്, അത് 7 ട്രാക്കുകളിലായിട്ട് വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കുറേ സെഷൻസ് നടന്നു. അതിനപ്പുറം നമുക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി അട്രാക്ഷൻസ് ഫെസ്റ്റിവലിലുണ്ടായിരുന്നു. കാരണം ഇതൊരു ഫ്യൂഷൻ ഫെസ്റ്റിവൽ, ഒത്തിരി എലമെൻറ്റുകൾ ഇതിൽ കൊണ്ടുവരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് ടെസ്ല കാർ ഒരു അട്രാക്ഷനാണ്. ഈ വർഷം നമ്മൾ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള ഒരു ഓട്ടോ എക്സ്പോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രോൺ ഷോയൊക്കെ നമുക്ക് നമ്മൾ യൂട്യൂബ് വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഡ്രോൺ ഷോ ഈ വർഷം 4 ദിവസവും സമ്മിറ്റിലുണ്ട്. കൊച്ചിയിൽ ആദ്യമായിട്ടാണ് ഡ്രോൺ ഷോ ഹോസ്റ്റ് ചെയ്തതും ഞങ്ങളാണ്. രണ്ടാമത്തെ ഡ്രോൺ ഷോയും ഹോസ്റ്റ് ചെയ്യുന്നത് ജെയിനാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഒരു ഫെസ്റ്റിവൽ വില്ലേജ് ഉണ്ട്. അതായത് വളരെ രസകരമായിട്ട് നമ്മളൊരു അമ്പലത്തിലെ ഉത്സവത്തിനോ ഒരു പള്ളിയിലെ പെരുന്നാളിനൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു എന്താ ഒരു ഫെസ്റ്റീവ് മൂഡ് വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവൽ വില്ലേജ്. അതിൽ സ്റ്റോറി ടെല്ലിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട്, ഒരു ഓപ്പൺ മൈക്ക് ഉണ്ട്, അങ്ങനെ ഫ്ലീ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഈ സ്പോർട്സിൻ്റെ, ഇത് ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്നതാണ് ഈ സ്പോർട്സ്. ഈ സ്പോർട്സിൻ്റെ ഒരു സീരീസ് ഉണ്ട്. മാസ്റ്റർ ക്ലാസ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സെഷൻസ്, വളരെ രസകരമായ സെഷൻസ്. അതായത് ഒരു ഡേ ടു ഡേ ലൈഫിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന, അഫക്റ്റ് ചെയ്യുന്ന സെഷൻസ്. നമുക്ക് കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പേരൻറ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ജെൻസികൾ ലാംഗ്വേജിനെ കുറിച്ചോ അവരുടെ the kind of words they use, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അങ്ങനെ ഒരു സെഷൻ ജെൻസി ലിങ്കോ ലാബ് എന്ന് പറഞ്ഞ സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല എന്നാ കൾച്ചറെ കുറിച്ച്, നമ്മുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അരികെ എന്ന് പറയുന്ന സെഷനുണ്ട്. ജെൻസി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒത്തിരി, നമ്മുടെ ജനറേഷൻ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒത്തിരി സെഷൻസ്. അതായത് ഇപ്പോൾ നമുക്ക് you only live once, അല്ലെങ്കിൽ ചിരിക്കാം ചിന്തിക്കാം, ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്, അങ്ങനെ ഒത്തിരി സെഷൻസ് ഡേ ടു ഡേ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന, സാധാരണക്കാരനെ അഫക്റ്റ് ചെയ്യുന്ന സെഷൻസ് എലമെൻറ്റ്സ് ഈ ഫെസ്റ്റിവൽ ഉള്ളത് കൊണ്ട് ഒരു വൈഡർ സൊസൈറ്റി, അല്ലെങ്കിൽ ഈ സമ്മിറ്റിൻ്റെ ഒരു ഈ വർഷത്തെ ഒരു തീം തന്നെ summit for everyone, every dream, every voice എന്നുള്ളതാണ്. എല്ലാവർക്കും വേണ്ടി ഒരു ഫെസ്റ്റിവൽ ഓഫ് ഇൻക്ലൂഷൻ എങ്ങനെ നമുക്ക് ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ ആ സമ്മിറ്റ് ഫോർ എവരി വൺ എന്നുള്ളൊരു വൈഡർ അജണ്ട, അല്ലെങ്കിൽ എവറി വോയിസ് is heard, അത് ആ ഒരു വൈഡർ ക്യാൻവാസാണ് നമ്മൾ ഈ സമ്മിറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ഒന്ന് ഇതിനകത്തുണ്ട് എന്നെല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല.
അതിനകത്തുണ്ട്. ഓക്കെ, അതെ, ശരി. ഞാൻ ചോദിക്കട്ടെ സാർ, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ഫ്യൂച്ചർ എന്നുള്ളൊരു ടേം.
അത്
ഞാൻ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിക്കുകയാണ്, എത്ര ജനറേഷൻ മുമ്പിലേക്ക് ആയിട്ടായിരിക്കും സാർ ഒരു വിഷൻ കാണുന്നുണ്ടാവുക?
<laughs> ഇത് അങ്ങനെ ഒരു ഇപ്പം നമുക്കൊരു ലോങ് ടൈം വിഷൻ എന്നൊക്കെ പറയുന്നത് വളരെ നമുക്കിപ്പം ഈ നാളെ നടക്കുന്ന കാര്യം എന്താണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റാത്ത ഒരു ലോകത്ത്, കാരണം നമ്മുടെ ടെക്നോളജിയുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ കാര്യങ്ങൾ ഇപ്പം നമ്മൾ പല കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സമയം, അതായത് സ്പീഡും ടെക്നോളജി ഇത് രണ്ടും ഒന്നിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ലോങ് ടൈം വിഷൻ എന്ന് പറയുന്നത് അത് വളരെ നമുക്ക് എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് എപ്പോഴും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്ത് നടക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒരു ലോങ് ടൈം വിഷൻ ഇന്ന് എനിക്ക് തോന്നുന്നു എല്ലാ ഓർഗനൈസേഷനും അജൈലാവാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം എന്ത് മാറ്റങ്ങളാണ് വരുന്നത് ആ മാറ്റത്തിനനുസരിച്ച് അവരുടെ വിഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. Of course they have a wider vision ഉണ്ടാവും, പക്ഷേ അവരുടെ ഈ ഇമ്മീഡിയറ്റ് വിഷൻ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് കാര്യങ്ങൾ അതിന് ആ നടക്കുന്ന കാര്യങ്ങളനുസരിച്ച് മാറുന്ന ഒരു അജിലിറ്റി എല്ലാ ഓർഗനൈസേഷനിലും ഉണ്ട്. അപ്പം നമുക്കൊരു ലോങ് ടൈം എന്ന് പറയുന്ന നമുക്കൊരു ഗോളുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്താണ് ഇതിൽ നിന്ന് നമ്മൾ ഔട്ട്കം എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ലോങ് ടൈം എന്താ ഒരു പ്ലാൻ വെച്ച് വർക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എല്ലാ ഓർഗനൈസേഷനും മാറി. ഞാൻ മാത്രമല്ല, ഇന്ന് വർക്ക് ചെയ്യുന്ന എല്ലാ ബിസിനസ് ഓർഗനൈസേഷനും മാറി. കാരണം അതുപോലെയാണ് ഡിസ്റപ്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിന്റെ ഒരു സെക്കൻഡ് എഡിഷന്റെ പ്രധാന ദൗത്യം അതെന്തായിരിക്കും?
അല്ല, സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്നതിൻ്റെ ദൗത്യം തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി ഒരു പീപ്പിൾസ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള സിവിക്സ് യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫോം ചെയ്യുക, സൊസൈറ്റിയിലെ കാര്യങ്ങൾക്ക് എങ്ങനെ സൊല്യൂഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം സമ്മിറ്റിൽ നിന്ന് ഈ വർഷം സമ്മിറ്റിലേക്ക് വരുമ്പോൾ സമ്മിറ്റ് ജസ്റ്റ് ഒരു ഉത്സവം മാത്രമല്ല, ഒരു സെലിബ്രേഷൻ മാത്രമല്ല, അതിൽ നിന്നും നമുക്ക് കുറേ ടേക്ക് അവേസ് ഉണ്ട്, കുറേ നല്ല കാര്യങ്ങളുണ്ട്, കുറേ ഔട്ട്കംസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ അതിനുശേഷം നമ്മളൊരു umbrella organisation, future Kerala mission എന്ന് പറയുന്നൊരു അംബ്രല്ല ഓർഗനൈസേഷൻ ഫോം ചെയ്തു. അത് കഴിഞ്ഞ് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പിക്ക് ചെയ്തു. അതായത് നമ്മൾ ഈ അടുത്തയിടെ നമ്മളൊരു കുളവാഴയുടെ പ്രശ്നത്തെക്കുറിച്ചൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ്, ഒരു പോളിസി ഡോക്യുമെൻറ്റ് ഫോർമേഷനും അതുപോലെ തന്നെ ഒരു കൺസൾട്ടേഷനും ഗവൺമെൻറ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യുന്നൊരു വൈഡറായിട്ടുള്ള ഒരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി പിക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ആർട്ട് എങ്ങനെ സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ ഉപയോഗിക്കാം എന്നുള്ളൊരു വർക്ക്ഷോപ്പും അങ്ങനെ, അതുപോലെ തന്നെ ബി ഹാപ്പി എന്ന് പറയുന്ന യങ് ജനറേഷനെ എങ്ങനെ ഹാപ്പിനെസ് എങ്ങനെ സ്പ്രെഡ് ചെയ്യാം, അങ്ങനെ ഒത്തിരി സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, വേസ്റ്റ് ടു ആർട്ട് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഇൻസ്റ്റലേഷൻ, അങ്ങനെ ഒത്തിരി സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പിക്ക് ചെയ്ത് ടാഞ്ചിബിളായിട്ടൊരു ഔട്ട്പുട്ട് നമുക്ക് കാണിക്കാൻ പറ്റി ഈ സമ്മിറ്റിൽ വരുമ്പോൾ. അപ്പോൾ ഈ സമ്മിറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള സിമിലർ ആയിട്ടുള്ള സോഷ്യലി റെലവൻ്റ് പ്രോബ്ലംസിനെ നമുക്ക് പിക്ക് ചെയ്ത് ഇതിൻ്റെ ഒരു വൈഡർ, ഈ ഫ്യൂച്ചർ കേരള മിഷൻ്റെ ഒരു എന്താ ഒരു വൈഡർ അല്ലെങ്കിൽ ഒരു വിഷൻ, ലക്ഷ്മി ചോദിച്ച വിഷൻ തന്നെ അതിൻ്റെ the actual vision എന്ന് പറയുന്ന ലോങ് ടൈം വിഷൻ എന്ന് പറയുന്നത് നമ്മൾ how do we elevate Kerala as a better place to live കേരളത്തിനെ എങ്ങനെ ഒരു ബെറ്റർ പ്ലേസ് ടു ലീവായിട്ട് എലിവേറ്റ് ചെയ്യാം. നമ്മൾ പല രാജ്യങ്ങളിലേക്ക് നമുക്കൊരു ഫാസിനേഷൻ ഉണ്ട്, അവിടെ പോയി താമസിക്കാനോ അവിടെ പോയി ജീവിക്കാനോ ഒക്കെ.
അതെ.
എന്തുകൊണ്ട് കേരളത്തെ അങ്ങനെ ഒരു പ്ലേസ് ആക്കി മാറ്റിക്കൂടാ എന്ന് പറയുന്നൊരു വൈഡർ വിഷൻ. ആ വിഷൻ നാല് പില്ലേഴ്സിന്, education ഉം ഓൺടർപ്രണർഷിപ്പ്, അതുപോലെ youth empowerment, quality of life, നാല് പില്ലറിനെ ബേസ് ചെയ്ത് നമ്മളൊരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു മെക്കാനിസം ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമ്മിറ്റിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് ഓഫ് ഡിസ്കഷൻ, ഈ ഒരു കേരളത്തെ ബെറ്റർ പ്ലേസ് ടു ലീവാക്കി മാറ്റുക എന്നൊരു പോയിന്റ് ഓഫ് ഡിസ്കഷന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇതിൽ സിമിലർ ആയിട്ടുള്ള ടോപ്പിക്സുകൾ, സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഡിസ്കഷൻ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക, വൈഡർ ആയിട്ടുള്ള പബ്ലിക് എൻഗേജ്മെൻറ്റ്, അല്ലെങ്കിൽ അവരുടെ അറ്റൻഷൻ സീക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ എന്താ തോട്ട്സ് ഇൻവൈറ്റ് ചെയ്യുക, അതിനെങ്ങനെ ഒരു സ്ട്രക്ചർഡ് പ്ലാൻ ഉണ്ടാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതാണ് നമ്മുടെ ഒരു സമ്മിറ്റിൻ്റെ ഒരു ആത്യന്തിക ലക്ഷ്യം.
ഓക്കെ. ഈ ഒരു ജെൻസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സെക്കൻഡ് സമ്മിറ്റ് എന്നുള്ളൊരു ആണോ, അങ്ങനെയാണോ വന്നിരിക്കുന്നത്?
അതെ, അല്ല, ജെൻസി എന്ന് പറഞ്ഞാൽ എല്ലാ ജനറേഷനും ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ജെൻസീനെ നമ്മൾ കാര്യം നമ്മുടെ സമ്മിറ്റുകൾ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ എന്താ പറയുന്നത് ഗൗരവപരമായ കാര്യങ്ങളാണ്. നമ്മൾ ഏത് സമ്മിറ്റ് എടുത്താലും നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താ വളരെ ഗൗരവകരമായ രാഷ്ട്രീയമാകാം, അല്ലെങ്കിൽ പുസ്തകങ്ങളാകാം, അല്ലെങ്കിൽ പല കാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ ജെൻസിയുടെ ഡേ ടു ഡേ ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്, ഇപ്പോൾ നമ്മൾ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്, ഞാൻ അവിടെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെ ഒരു മൊമെൻറ്റ് എങ്ങനെ ലീവ് ചെയ്യാം, അല്ലെങ്കിൽ ആ മൊമെൻറ്റ് എങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാം, അപ്പോൾ നമ്മൾ ആ ഒരു ജീവിതം സ്ട്രെസ്ഫുള്ളാകാതെ ജീവിക്കാൻ, you only live once എന്നൊക്കെ പറയുന്ന, അതുപോലെ ജെൻസി ഉപയോഗിക്കുന്ന ലാംഗ്വേജസ്, അതൊക്കെ നമ്മളിപ്പം എനിക്ക് തോന്നുന്നില്ല ആരും ഒരു യൂണിവേഴ്സിറ്റി പോലും, ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു റിസർച്ച് ജെൻസി വേർഡ്സിനെ കുറിച്ച് ഒരു റിസർച്ച് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരുപയോഗിക്കുന്ന ലാംഗ്വേജസ് ഉണ്ട്, എന്തൊക്കെ ലാംഗ്വേജസ് അവർ ഉപയോഗിക്കും, നമുക്ക് ചിലപ്പോൾ നമുക്ക് പോലും കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ എന്തുമാത്രം ഡിസ്കണക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ജെൻസി ഒരു ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ജനറേഷൻ ആയതുകൊണ്ട് നമ്മളവരെ അവരുടെ കാര്യങ്ങളും നമ്മൾ ഈ സമ്മിറ്റിൻ്റെ ഭാഗമാക്കുന്നു. ബാക്കിയുള്ള സമ്മിറ്റുകൾ അത് ഇപ്പം റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പം നമുക്കൊരു അരികെ എന്ന് പറയുന്നൊരു സെഷനുണ്ട്, അതൊരു ഡേറ്റിംഗ് ആപ്പിൻ്റെ പേരാണ്.
അതെ.
പക്ഷേ ഇപ്പം നമ്മളൊരിക്കലും ഒരു സമ്മിറ്റിലോ ഒരു കോൺഫറൻസിലോ ഡേറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറില്ല.
അതെ.
നമ്മൾ കാണുന്നത് ചിലപ്പോൾ ഒരു എന്താ ഒരു ലൈഫ് സ്റ്റൈൽ മാഗസീനിൽ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ഒരു ഫിലിം ഇൻ്റർവ്യൂവിൽ ചർച്ച ചെയ്യും.
അതെ.
പക്ഷേ ഇതൊക്കെ ഒരു ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്നും അതുപോലെ നമ്മൾ അൺബോക്സ്ഡ് എന്ന് പറഞ്ഞ സെഷനുണ്ട്, അതിനകത്ത് നമുക്ക് LGBTQ നമ്മളൊരു ഒരു എന്തൊക്കെ കാര്യങ്ങൾ സൊസൈറ്റി നടക്കുന്നുണ്ട് അതൊക്കെ ചർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സമ്മിറ്റിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്.
ഓക്കെ. കഴിഞ്ഞ വർഷത്തെ ഒരു സമ്മിറ്റ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ കുറച്ച് ഫീഡ്ബാക്കുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു പ്ലസ് ആയിട്ട് ഈ ഒരു സമ്മിറ്റിൽ എന്തായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക?
അല്ല, അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ സമ്മിറ്റ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എനർജറ്റിക് ആയി. കാരണം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ, കാരണം ഈ സമ്മിറ്റ് ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ ഇതൊരു ഫ്യൂഷൻ ഫെസ്റ്റിവലാണ്, പല എലമെൻറ്റ്സ് ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇതിനകത്ത് നമ്മൾ ഡിസ്കഷൻ ഫോറംസും അല്ലെങ്കിൽ ഡയലോഗ്സും കോൺവെർസേഷനും മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് ഓട്ടോ എക്സ്പോ ഉണ്ട്, ഡ്രോൺ ഷോ ഉണ്ട്, അതുപോലെ തന്നെ റോബോട്ടിക്സ് ഉണ്ട്, ഇ സ്പോർട്സ് ഉണ്ട്, ഫെസ്റ്റിവൽ വില്ലേജ് ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, മാസ്. അതൊരു വളരെ ഫ്യൂഷൻ എന്ന് പറയുന്ന വളരെ ഡിഫറെൻറ്റ് എലമെൻറ്റ്സ് നമ്മൾ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക. അപ്പോൾ അത് നമ്മൾ ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇതെങ്ങനെയായിരിക്കും, കാരണം സമ്മിറ്റ് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണോ, അത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ്.
അതെ,
സമ്മിറ്റ് ഒരു ഫുഡ് ഫെസ്റ്റിവലാണോ, ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പോൾ അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യത്തെ എഡിഷനിലൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ എഡിഷൻ വന്നു കഴിയുമ്പോൾ ഒന്ന്, ഇതെങ്ങനെയാണെന്ന് ആളുകളെ കാണിക്കാൻ പറ്റിയ നമുക്ക് കുറച്ച് കഴിഞ്ഞ വർഷത്തെ തന്നെ ഒരു ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റി ഇതെന്താണെന്നുള്ളത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ഈസിയായി.
ഈസി.
പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ, കാരണം ഇങ്ങനെയൊരു ലാർജ് ക്യാൻവാസിൽ ഇങ്ങനൊരു ഇവൻറ്റ്, ഒരു ക്ലാസ്സും മാസുമായ ഇവൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഇത് കാര്യം പറയണ, ഇതൊരു പ്രൊഫഷണലി ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വലിയൊരു മീഡിയ ഹൗസോ ചെയ്ത ഇവൻ്റ് അല്ല, ഒരു യൂണിവേഴ്സിറ്റി ചെയ്ത ഇവൻ്റാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അവരെ കൊണ്ട് തന്നെ അവരുടെ കേപ്പബിലിറ്റി അല്ലെങ്കിൽ ആ ടീമിൻ്റെ കേപ്പബിലിറ്റി, അവരുടെ കോൺഫിഡൻസ്. ഇന്നും ഞാൻ ആ ടീമിനെ മീറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ തന്നെയാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ സ്റ്റുഡൻസിനൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റി. കാരണം ഇത് ഇവൻറ്റ് കംപ്ലീറ്റ്ലി എക്സിക്യൂട്ട് ചെയ്തത് ഇവിടെ നമ്മുടെ ടീം സ്റ്റുഡൻസുമാണ്. അപ്പോൾ ആ സ്റ്റുഡൻസിനൊരു എക്സ്പീരിയൻസ് അവരുടെ ഒരു ക്ലാസ് റൂമിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് കിട്ടില്ല.
അതെ, ലാസ്റ്റ് ഇയർ കഴിഞ്ഞ സമ്മിറ്റിന്റെ എന്തായിരിക്കും കുട്ടികൾക്ക്, ഇപ്പം ജെയിനിലുള്ള കുട്ടികൾക്ക് ആ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അവരുടെ എത്രത്തോളം അവരുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടാവും?
ശരിക്കും നിങ്ങൾ കുട്ടികളോട് തന്നെ ചോദിക്കണം. പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഇയർ സമ്മിറ്റ് കഴിഞ്ഞിട്ട് ഈ സമ്മിറ്റിന് വേണ്ടി ഒരു wait and the waiting for the summit എന്ന് പറയുന്ന ആ വെയിറ്റിൻ്റെ ഒരു ആ ഒരു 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 എന്തുണ്ട് ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി.
അതെ,
പിന്നെ അവർക്ക് ഒത്തിരി ടേക്ക് അവേസ്, ഒത്തിരി സ്കിൽ സെറ്റുകൾ, അതായത് ഇപ്പം ഓർഗനൈസ് ചെയ്യാനുള്ള സ്കിൽ സെറ്റ്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കിൽ സെറ്റ്, അല്ലെങ്കിൽ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള സ്കിൽ, അതുപോലെ തന്നെ നമ്മൾ ഒരു ടീം ലീഡറാകാൻ, അല്ലെങ്കിൽ ടെക്നോളജി യൂസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അങ്ങനെ ഒത്തിരി സ്കിൽ സെറ്റുകൾ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. പിന്നെ അവരെ എക്സ്പോഷർ, നമുക്കിപ്പം നമ്മൾ പറയുക education, നമ്മൾ as an institution, as a university, we are no more into degree awarding business. ആ ഡിഗ്രി അവാർഡിങ് വരിക, പിള്ളേരെ കുട്ടികളെ പഠിപ്പിക്കുക, സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്ന് പറയുന്ന ട്രഡീഷണൽ കാര്യങ്ങൾ മാറ്റി നമ്മളെങ്ങനെ അവർക്കൊരു ബെറ്റർ എക്സ്പീരിയൻസ് കൊടുക്കുക, ബെറ്റർ എക്സ്പോഷർ കൊടുക്കുക, അതാണ് ഇന്ന് യഥാർത്ഥ education.
സർട്ടിഫിക്കറ്റ് കൊടുക്കുക.
ബാക്കി എന്ത് ഇൻഫർമേഷനും എന്ത് നോളജും ഗ്യാദർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ കയ്യിലുള്ള 6 ഇഞ്ച് ഡിവൈസ് കൊണ്ട് പറ്റും. ആ ഒരു എക്സ്പീരിയൻസ് സെല്ലിങ് നമുക്ക് പറ്റി. പിന്നെ ബെറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി കേരളം വിട്ടും ആരും പോകരുത്. കാരണം ഇങ്ങനെയൊരു സമ്മിറ്റ് ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റിയിലും നടക്കുന്നില്ല, ലോകത്തിൽ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിലും നടക്കുന്നില്ല. ഈ ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഇത് കാരണം ഈ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ആരും നമ്മുടെ നാട് വിട്ട് പോകരുത്. അങ്ങനെ നോക്കുന്ന കുട്ടികളെ നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പറഞ്ഞല്ലോ, എല്ലാ കുട്ടികൾക്കും അതിൻ്റെ ഒരു പോസിറ്റീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്യൂച്ചർ സമ്മിറ്റിന്റെ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ദൗത്യം, അതിന്റെ എന്ത് കോറാണ് സാറ് ഇനിയിപ്പം jain university അക്കാഡമിക്സിൽ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്?
അല്ല, ഫ്യൂച്ചർ സമ്മിറ്റ് നമ്മളെ അക്കാഡമിക്കലി ബ്ലെൻഡഡ് ആണ്. കാരണം ഫ്യൂച്ചർ സമ്മിറ്റ് ഒരു സ്റ്റാൻഡ് അലോൺ ആക്ടിവിറ്റിയോ സ്റ്റാൻഡ് അലോൺ ഇവൻറ്റും അല്ല. ഇതിൻ്റെ തീംസ് നമുക്കറിയാം, യുണൈറ്റഡ് നേഷൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിനെ ബേസ് ചെയ്താണ് ഇത് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ സെഷൻസും നമ്മൾ SDG ഗോൾസിനെതിരെ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ആക്ടിവിറ്റിയും നമ്മൾ എങ്ങനെ, നമ്മളൊരു പ്രൈവറ്റ് ഡീം ടു ബി യൂണിവേഴ്സിറ്റിയാണ്, അപ്പോൾ നമുക്ക് അക്കാഡമിക് ഓട്ടോണമി ആൻഡ് ഫ്ലെക്സിബിലിറ്റി നമ്മൾ എൻജോയ് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ഓരോ എലമെൻറ്റിനും ഇതിൻ്റെ ഓരോ ഇൻവോൾവ്മെൻറ്റും നമുക്ക് സ്റ്റുഡൻസിനെ അതിന് അവാർഡ് ചെയ്യാനും റേറ്റ് ചെയ്യാനും അതിനെ ക്രെഡിറ്റ് പോയിൻ്റായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള മെക്കാനിസവും സിസ്റ്റവും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സ്റ്റാൻഡ് അലോൺ അല്ലെങ്കിൽ നമ്മുടെ day to day business as usually നിന്ന് മാറി നിൽക്കുന്ന ഒരു ഇവൻ്റായിട്ട് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വേ ഓഫ് വർക്കിംഗ് ഇതാണ്. ഞങ്ങളുടെ the way of, I mean, the കൾച്ചറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ way of, I mean, doing ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ way of, I mean, conducting നമ്മുടെ അക്കാഡമിക് ആക്ടിവിറ്റിയുടെ പാർട്ടാണ് സമ്മിറ്റ്. ഇതൊരു സ്റ്റാൻഡ് അലോൺ ഇവൻ്റ് അല്ല.
ലാസ്റ്റ് ഇയർ കഴിഞ്ഞ സമ്മിറ്റിൻ്റെ ഏതൊരു കോർ സംഭവത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ഇൻവോൾവ്മെന്റ് ആൾക്കാരുടെ ഉണ്ടായിട്ടുണ്ടാവുക?
അല്ല, ഇൻവോൾവ്മെൻറ്റ് ഓരോ ഡിഫറെൻറ്റ് ആളുകൾക്കും ഡിഫറെൻറ്റ് കാര്യങ്ങളായിരിക്കും. ഇപ്പം ഫുഡ് ഇഷ്ടപ്പെടുന്നവർ ഫുഡ് സ്ട്രീറ്റിലായിരിക്കാം, മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർ ആർട്ടിസ്റ്റ് പെർഫോമൻസിനായിരിക്കും വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വേണ്ടിയ എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നു. അപ്പം അതിന് ഏറ്റവും കൂടുതൽ ട്രാക്ഷൻ നമ്മൾ കണ്ടത് ഓഫ് കോഴ്സ് മ്യൂസിക് പെർഫോമൻസിനാണ്. കാരണം സെലിബ്രിറ്റി പെർഫോമൻസ് അല്ലെങ്കിൽ കോൺസേർട്ട് ആസ് ഇൻഡസ്ട്രി കൊച്ചിയിലൊത്തി അതുപോലെ ഗ്രോ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്ക് ഏത് മ്യൂസിക്കൽ ഇവൻറ്റ് നടത്തിയാലും കൊച്ചിയിൽ ആളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾ കണ്ടത് അതിനാണ്. പക്ഷേ that doesn't mean and the റോബോട്ടിക്സിലുണ്ടായിരുന്നു.
റോബോട്ടിക്സിലും ഒരുപാട് ആൾക്കാർ
അപ്പോൾ അത് പറഞ്ഞ ആ ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റ് മാത്രമല്ല, എല്ലാത്തിനും ആളുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ട്രാക്ഷൻ കണ്ടതിനാണ്.
ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളത് ഏതിനായിരിക്കാം?
അല്ല, ഫീഡ്ബാക്ക് എല്ലാത്തിനും വ്യത്യസ്തമായ ഫീഡ്ബാക്കുകളാണ്. കാരണം ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എല്ലാ സെഷൻസും ഇഷ്ടപ്പെടുന്ന എല്ലാ അതിൻ്റെ ഒരു എന്താ പറയുന്ന വെറൈറ്റി നമുക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. ആ വെറൈറ്റി കൊണ്ടുവരാൻ പറ്റിയത് കൊണ്ട് തന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്ന പല സെഷൻസും ഉണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനും നമുക്ക് ഓരോ സെഷൻസിനും അത് അർഹിക്കുന്ന, അത് ഡിസേർവ് ചെയ്യുന്ന ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പുറത്തുനിന്നുള്ളൊരു വിദ്യാർത്ഥിക്ക് ഈ ഒരു what is future summit എന്നുള്ളൊരു സംഭവത്തിനാണെങ്കിൽ സാർ എന്തൊരു മെസ്സേജ് ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക? ജസ്റ്റ് വൺ വേർഡ് ഒരു പറയുകയാണെങ്കിൽ.
The most vibrant and futuristic fusion festival in India, and we celebrate future. നമ്മൾ ഫ്യൂച്ചറിനെ ആഘോഷിക്കുന്ന, യാതൊരു ടെൻഷനും സ്ട്രെസ്സും ഇല്ലാതെ നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്വതന്ത്രമായി ചിന്തിക്കുക, ചിന്തിപ്പിക്കുക, ചിരിക്കുക, ആഘോഷിക്കുക. ഇതാണ് summit of future.
ആഹാ, Summit of future ഒരു ഫുൾ സെലിബ്രേഷൻ ആണ്.
വിഷയം ഫ്യൂച്ചറാണ്. അതാണ് ഈ വർഷത്തെ നമ്മുടെ ക്യാമ്പയിൻ കോള്.
ഓക്കെ, ഫ്യൂച്ചർ.
കാരണം നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് ഓഫ് ഡിസ്കഷൻ ടോപ്പിക് ഫ്യൂച്ചറാണെന്ന്, കാരണം നമ്മൾ ഫ്യൂച്ചർ വിഷയമാണെന്നല്ല, വിഷയം ഫ്യൂച്ചറാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു ഇൻവിറ്റേഷൻ കോളും ഉണ്ട്, വരൂ, കാണൂ, കേൾക്കൂ.
ഓക്കെ, അപ്പം ഈ തവണത്തെ ഒരു സമ്മിറ്റിന് എന്താണ് സാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക?
ഇത്തവണത്തെ സമ്മിറ്റിന് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ വൈഡറായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ആൻഡ് ബെറ്ററായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. കഴിഞ്ഞ വർഷത്തെ സമ്മിറ്റ് ഉള്ളത് കൊണ്ട് എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു വൈഡർ ഒരു പാർട്ടിസിപ്പേഷനും ഒരു അക്സെപ്റ്റൻസും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു.
ഓക്കെ, അപ്പം അത് തന്നെയാണ് ഞങ്ങളും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ലാസ്റ്റ് ടൈം എന്താണ് എന്നറിയാതെ ചെന്ന് വന്നിട്ട് ഗംഭീര സംഭവം എന്ന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അത്
കാരണം ഒരു 2 ദിവസത്തോളം അവിടെ വന്നിട്ട് കണ്ട് പോകുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രവേശനം ഒരു സൗജന്യം ആയത് കാരണം ഒരുപാട് പേർക്ക് അത് ആക്സസ് ചെയ്യാനും പറ്റുന്നുണ്ട്.
സൗജന്യമാണ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം അത് തന്നെ ഈ ഒരു സെക്കൻഡ് സമ്മിറ്റ് സാർ ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉറപ്പാണ് അത് സെലിബ്രേഷൻ ആയിരിക്കുന്നത്. സോ ആ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മളും വെയിറ്റിംഗ് ആണ്.
ഉറപ്പായിട്ടും. Okay, thank you sir, thank you.
എല്ലാ ആശംസകളും sir. Thank you.